ബി ജെ പിയിലേക്കും എൻ ഡി എയിലേക്കും കുടിയേറിയവർക്കും കൂട്ടുകൂടിയവർക്കും കഷ്ടവും നഷ്ടവും ബാക്കിയാവുകയാണ്. ഏറെക്കാലത്തെ ബന്ധത്തിന് ശേഷം ബി ഡി ജെ എസും തുഷാർ വെള്ളാപ്പള്ളിയും ബി ജെ പി മുന്നണിയിൽ നിന്നും വിട്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വല്ലാത്ത നഷ്ടക്കച്ചവടം എന്ന് വെള്ളാപ്പള്ളി നടേശനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരു പതിറ്റാണ്ട് എൻ ഡി എ മുന്നണിയിൽ കുശിനിപ്പണി നടത്തിയിട്ടും ബി ഡി ജെ എസിന് അവിടെയൊന്നും കിട്ടിയില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലും നേടിയെടുക്കാൻ ബി ഡി ജെ എസിന് സാധിച്ചില്ല. രാജ്യസഭയിൽ എം പി സ്ഥാനവും കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനവുമായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെ അത്യാഗ്രഹം. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി തോൽക്കുക മാത്രമല്ല, ബി ജെ പിയിലെത്തിയ പി സി ജോർജിന് പത്തനംതിട്ട ലോക്സഭാ സീറ്റ് നൽകാതിരിക്കാനും നിലപാടെടുത്ത തുഷാർ വെള്ളാപ്പള്ളിയും കൂട്ടരും ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും പടിയിറങ്ങുകയാണ്, അല്ലെങ്കിൽ എൻ ഡി എയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. വെള്ളാപ്പള്ളിയുടെ അടുത്ത നീക്കം എൽ ഡി എഫിലേക്കാണെന്ന സൂചനകൾ പുറത്തു വരുന്നു. ആലപ്പുഴ ജില്ലയിൽ മാത്രം അഞ്ച് സീറ്റുകൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി മാറ്റിവെക്കാം എന്നുള്ള ധാരണ നേതൃതലത്തിൽ നടന്നിട്ടുള്ളതായി വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അടുത്ത മാസം ഒന്നാം തീയതി ചേർത്തലയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് മുന്നണി മാറ്റം ബി ഡി ജെ എസ് ചർച്ച ചെയ്യുമെന്നാണ് പറയുന്നത്. സംസ്ഥാന ഭാരവാഹികളോടും പതിനാല് ജില്ലകളിലെയും പ്രസിഡന്റുമാരോടും യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കോട്ടയം ജില്ലാ ക്യാമ്പിൽ മുന്നണി മാറ്റ പ്രമേയം വന്നതിന് പിന്നാലെയാണ് തുഷാർ വെള്ളാപ്പള്ളി യോഗം വിളിച്ചിരിക്കുന്നത്. നിന്നിട്ട് യാതൊരു കാര്യവുമില്ലെന്നും മുന്നണി വിടുന്നതാണ് ഭേദമെന്നുള്ള അഭിപ്രായം പാർട്ടിയിൽ ശക്തമായി ഉയരുകയും ചെയ്തു. ഒൻപത് വർഷമായി ബി ജെ പിയിൽ നിന്നും അതുപോലെ എൻ ഡി എയിൽ നിന്നും അവഗണന മാത്രം നേരിടുകയാണ്. കോട്ടയം പാർലമെന്റിൽ തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കാതിരുന്നത് ബി ജെ പിക്കാരുടെ വോട്ട് കിട്ടാത്തത് കൊണ്ടാണെന്നും ഈഴവ വോട്ടുകൾ മാത്രമേ തുഷാറിന് ലഭിച്ചുള്ളൂവെന്നും കോട്ടയം ജില്ലാ നേതൃത്വം വിമർശിക്കുകയും ചെയ്തു. എൻ ഡി എയിൽ തുടരേണ്ട ആവശ്യമില്ലെന്നും മറ്റു മുന്നണികളിലേക്കുള്ള സാധ്യത സംസ്ഥാന അധ്യക്ഷൻ പരിശോധിക്കണമെന്നതാണ് പ്രമേയം. വിവിധ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ എല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. രാജ്യസഭയിൽ എം പി സ്ഥാനവും കേന്ദ്ര മന്ത്രിസ്ഥാനവും സ്വപ്നം കണ്ടാണ് കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞതും കാവി പുതച്ചതും. വന്ന വഴിയും വളർന്ന വഴിയും മറന്നുപോയ പത്മജ ഇപ്പോൾ എവിടെയെന്ന് പോലും ഒരാൾക്കും അറിയില്ല. നിയമസഭാ സീറ്റിൽ ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു സീറ്റ് നൽകി തൃപ്തിപ്പെടുത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. കേന്ദ്ര വനിതാ കമ്മീഷനിൽ മുന്തിയ സ്ഥാനം ഉൾപ്പെടെ പത്മജ പ്രതീക്ഷിച്ചതാണ്. അതുപോലെ തന്നെയാണ് വലിയ മോഹത്തോടെ ബി ജെ പിയിലെത്തിയ പി സി ജോർജിന്റെ സ്ഥാനവും. അദ്ദേഹത്തിന് അവിടെ രക്ഷയില്ല. റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ വലിയ പദ പദവികൾ പ്രതീക്ഷിച്ചെത്തിയ പി സി ജോർജിന് ബി ജെ പിയിൽ യാതൊരു നേട്ടവുമില്ലാതെ പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ പോലും പി സി ജോർജിന് സാധിച്ചില്ല. സാക്ഷാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ നിന്നും മത്സരിച്ച് നാണം കെട്ട് തോൽക്കാനെങ്കിലും ഒരവസരം കിട്ടി. അനിലിന്റെ കാര്യം ഏറെക്കുറെ തീർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഉറപ്പുള്ള സീറ്റ് നൽകാതിരുന്ന അനിലിന്റെ രാഷ്ട്രീയ ഭാവിയും അതോടെ തീർന്നു എന്ന് വേണം കരുതാൻ. അബ്ദുള്ളക്കുട്ടിക്കും ഇത് തന്നെയാണ് ഗതി.
സി പി എം വിട്ട് ബി ജെ പിയിലെത്തിയ അൽഫോൺസ് കണ്ണന്താനത്തിന് മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസമുണ്ടായത്. ഒരിക്കൽ എം പിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയി ഇരിക്കാനുള്ള അവസരം കണ്ണന്താനത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അൽഫോൺസ് കണ്ണന്താനത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇതിനേറെ പറയുന്നു, ഡൽഹി അടക്കി ഭരിക്കാമെന്ന് കരുതിയ ടോം വടക്കന്റെ പേര് പോലും എവിടെയും കാണുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കിയതോടെയാണ് വൈകിയാണെങ്കിലും തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു ബോധോദയമുണ്ടായത്.